ഹായ്, നമസ്കാരം. മധുസൂദനൻ കുഞ്ഞൻപിള്ളയാണ്. വീണ്ടും ഒരു ചക്കയും കൊണ്ട് വന്നിരിക്കുകയാണ്. നമുക്കിപ്പോൾ ചക്കക്കാലമാണല്ലോ, എവിടെ നോക്കിയാലും ചക്ക. ഇപ്പം കേരളത്തിൽ വലിയ ചിലവൊന്നുമില്ലാത്ത ചക്ക വിദേശങ്ങളിൽ പോവുകയാണ്, നല്ല പൈസയും കിട്ടുന്നുണ്ട്. ഈ നമ്മുടെ കളിയിക്കാവിള കഴിഞ്ഞാൽ തന്നെ നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെ ഒരു ചക്കയ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ചക്കയെ കാണുമ്പോൾ പിന്നെ ഓർക്കുന്നത് എൻ്റെ അച്ഛനെയാണ്, അച്ഛൻ്റെ കുട്ടിക്കാലത്തുള്ളത്. അപ്പോൾ അച്ഛൻ്റെ കൂട്ട് അച്ഛൻ ഗോപാലൻ നായർ, കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. ഗോപിപ്പിള്ള, പിന്നെ നടുതല ശ്രീധരൻ, രാജപ്പൻ, അങ്ങനെ ഒരുപാട് നാണപ്പൻ പിള്ള, അങ്ങനെ കുറേ പിള്ളമാരും. അപ്പം പണ്ട് കാലത്ത് തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ ഒരു എൺപത് വർഷത്തിന് മുമ്പുള്ള കഥയാണ് ഈ ചക്ക കഥ. അപ്പം പണ്ട് സുബ്രഹ്മണ്യം സ്വാമിയുടെ, സുബ്രഹ്മണ്യം പി സുബ്രഹ്മണ്യത്തിൻ്റെ തിയേറ്റർ, രണ്ട് തിയേറ്ററാണ് തിരുവനന്തപുരത്തുണ്ടായിരുന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇന്നത്തെ പോലെ റോഡും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയം. അപ്പോൾ ഇവരെല്ലാം കൂടെ ഒരു സെക്കൻഡ് ഷോ സിനിമ കണ്ടിട്ട് തിരിച്ചു വരുന്ന സമയം. അപ്പോൾ തമ്പാനൂർ ഫ്ലൈ ഓവറും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ പഴയ കാലത്തേക്ക് പോവുക. അപ്പം കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. റെയിൽവേ സ്റ്റേഷൻ അപ്പുറത്ത് വന്ന് നിൽക്കുകയാണ് തമ്പാനൂർ, ബ്രിട്ടീഷുകാർ കെട്ടിയ കാലത്തുള്ള ആ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അത് കഴിഞ്ഞ് വളഞ്ഞ് വരുമ്പോഴത്തേക്ക് കാണുന്നത് തൈക്കാട് ഹോസ്പിറ്റലാണ് ആദ്യം. ആ തൈക്കാട് ഹോസ്പിറ്റലിലെ ഫ്രണ്ടിലെ ഒരു വലിയൊരു പ്ലാവ് നിന്നു, ഇങ്ങനെ വിശാലമായ പ്ലാവ്, ഒരുപാട് വളർന്ന് വലിയ ചക്കകൾ മാറ്റി നിൽക്കുകയാണ്. നാൽപ്പതമ്പത് ചക്കകളങ്ങ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുറകിലാണ് കുഞ്ഞുങ്ങൾക്കും ഗർഭിണികൾക്കുള്ള തൈക്കാട് ആശുപത്രി, പ്രസവ ആശുപത്രി എന്ന് പറയാം. അപ്പം അതിൻ്റെ മുമ്പ് ഇങ്ങനെ കാച്ചു നിൽക്കുന്ന ചക്കകൾ കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് ഗോപിനാഥന് ഒരു ആഗ്രഹം തോന്നി, നല്ലൊരു ചക്ക, വലിയൊരു ചക്ക അടത്തു അടത്ത് ആ പുള്ളി ചക്ക അടത്ത് തോളി കയറ്റി. അപ്പോൾ സോ പണ്ടുള്ള അല്ല ഇപ്പോഴത്തും കുഞ്ഞുങ്ങൾക്കൊരാവേശമുണ്ട്, എന്തെങ്കിലും കണ്ടാൽ അതിനെപ്പറ്റി ചിന്തിക്കില്ല, അതിന് അടുത്തുള്ള ചിന്തയൊന്നും വരില്ല. അന്ന് വീട്ടിൽ ജനങ്ങളൊക്കെ ഉണ്ട്, ചക്കയും മാങ്ങയൊക്കെ തന്നെ മുഖ്യ ആഹാരം. അപ്പം ഗോപിനാഥ് ചക്ക വെട്ടി തോളിൽ കയറ്റിയപ്പം അടുത്ത നാണപ്പന് തോന്നി, ഗോപാലന് തോന്നി, ശ്രീധരന് തോന്നി. അങ്ങനെ എല്ലാവരും വലിയ വലിയ ചക്കകളെടുത്ത് തോളിൽ വെച്ച് നടക്കാൻ തുടങ്ങി. അതുവരെ സംസാരിച്ച് ചലച്ച് ബഹളം ഉണ്ടാക്കിക്കൊണ്ട് വന്നവർ പിന്നെ നിശബ്ദമായി തുടങ്ങി. ഏകദേശം ഒരു അര അര കിലോമീറ്റർ പോകുമ്പോഴാണ് ഈ ഇതിൻ്റെ ഈ സാധനങ്ങളുടെ സംഭവങ്ങൾ തുടങ്ങുന്നത്. വെയിറ്റ് പോണ വെയിറ്റ് മത്സരത്തിൻ്റെ പുറത്തങ്ങ് കയറ്റി വെച്ചെങ്കിലും അത് മുകളിൽ കൊണ്ടുവന്നങ്ങ് കുത്താൻ തുടങ്ങി. ആദ്യം ആ തോളിൽ വെച്ചു, അത് കഴിഞ്ഞ് ഈ തോളിൽ വെച്ചു. എല്ലാവരും നിശബ്ദരായി, എല്ലാവരും നടത്തത്തിൽ ശ്രദ്ധിക്കുകയാണ്. അവസാനം തോന്നി, ഏത് സമയത്ത് തോന്നി ഈ ചക്ക അടക്കാൻ തോന്നി. അങ്ങനെ മുകളിൽ കുത്തി കയറുകയാണ്. ഏത് രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ കഴിയുമ്പോഴാണ് ജഗതി പാലം വരുന്നത്, പഴയ ജഗതി പാലം. അപ്പോഴേ തന്നെ ഇവരെല്ലാം അവശരായി.
നാണപ്പൻ പിള്ളയാണ് ആദ്യം ഒരു തെറിയും വിളിച്ചിട്ട്, പച്ച മലയാളത്തിൽ ഉഗ്രൻ തെറിയും വിളിച്ചിട്ട് വേദന സഹിക്കാൻ വയ്യാതെ വെള്ളത്തിലങ്ങ് ഇട്ടു. ഒരാളിടാത്തുള്ള താമസം തുറ തുറ തുറാന്ന് എല്ലാവരും കൂടെ ഇട്ടു. ആ ഇട്ടപ്പോഴാണത് ആവശ്യമില്ലാത്ത ചക്ക ചക്ക എടുത്ത് കുറേ ദൂരം വന്നപ്പോൾ അതിൻ്റെ പണി പഠിച്ചു. ഇട്ടിട്ട് അവർ അത് കഴിഞ്ഞിട്ട് അങ്ങ് പൊട്ടിച്ചിരി തുടങ്ങി. ആ പാലത്തിൽ ഇരുന്ന് കുറേ പൊട്ടിച്ചിരിച്ചപ്പോഴത്തേക്ക് അത് ആ ക്ഷീണമൊക്കെ മാറി. പിന്നെ വീണ്ടും ചലപലയായിട്ട് അവരവരെ വീടുകളിൽ എത്തി. ഈ ചക്കകൾ കാണുമ്പം, ഈ വലിയ ചക്ക കാണുമ്പോൾ ഈ അന്നത്തെ എൻ്റെ അച്ഛൻ്റെ ആ ചെറുപ്പകാലത്തേക്ക് ഞാൻ പോവുകയാണ്. ആ ചക്ക ഞങ്ങളെ കൂട്ടി കൊണ്ടുപോവുകയാണ്. മധുസൂദനൻ കുഞ്ഞൻപിള്ള വീണ്ടും വേറൊരു വിഷയവുമായിട്ട്. നമസ്കാരം.